ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Aadis DreamHeaven പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നിത്യവഴുതനവും ചെറിയുള്ളിയും കൂടെ വെച്ചിട്ട് അടിപൊളി ഒരു തീയലാണ് കേട്ടോ. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കണ്ടിട്ട് അതിന്റെ അഭിപ്രായം അറിയിക്കണം. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് നമുക്ക് ഒരു 250 ഗ്രാം ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു 200 ഗ്രാം നിത്യവഴുതനം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മളൊരു അരക്കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് തേങ്ങ ശകലം കൂടിയാലും കുഴപ്പമില്ല, നല്ല തീയലിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി നമുക്കിത് പ്രിപ്പയർ ചെയ്യുന്നതിനായിട്ട് ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുക്കാം. ഇതിലേക്ക് ചൂടായി വരുമ്പോഴേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇപ്പോൾ ഓയിൽ നന്നായി ചൂടായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഇട്ട് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നന്നായിട്ട് വഴറ്റി കൊടുക്കണം. ചെറിയുള്ളി വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തൂടെ ആഡ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് രണ്ടും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന നിത്യവഴുതനവും 2 പച്ചമുളക് കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ചെറിയുള്ളി നിത്യവഴുതനങ്ങളൊന്ന് വഴണ്ട് വരുമ്പോഴത്തേന് നമുക്ക് ഒരു പാനെടുത്ത് ചൂടാകാൻ വെക്കാം. നമുക്ക് ഇതിലേക്ക് ആവശ്യമായ തേങ്ങ വറുത്തരയ്ക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് പാൻ ചൂടാകുമ്പോഴത്തേന് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. പാൻ നല്ലതായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന അരക്കപ്പ് തേങ്ങ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഒരു ഏകദേശം ഒരു ബ്രൗൺ കളറാവുന്നിടം വരെ നമുക്ക് വഴറ്റിക്കൊണ്ടിരിക്കണം. ആവശ്യമുള്ള പൊടികളെടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ ഉലുവപ്പൊടി. ഇതെല്ലാം കൂടെ നമ്മൾ വറുത്തുകൊണ്ടിരിക്കുന്ന തേങ്ങയിലേക്ക് ചേർത്ത് ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം നന്നായിട്ടൊന്ന് ഒന്നുകൂടെ ആ ഒരു പച്ചമണം മാറുന്നിടം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒട്ടും വെള്ളം ചേർക്കാതെ നന്നായി എണ്ണ തെളിയുന്നിടം വരെ നന്നായി ഇതൊന്ന് അരച്ചെടുക്കണം. എന്നിട്ട് ഈ ഒരു പരുവത്തിൽ അരച്ച് വരുമ്പോൾ ഈ ഒരു പരുവത്തിലാവണം. ഇതാണ് നമ്മുടെ തീയലിന്റെ ആ പരുവം.
ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാനായി ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളിയെടുക്കണം. അതേണ്ട നന്നായി നമ്മുടെ വഴുതനങ്ങയും ഉള്ളിയും കൂടെ നന്നായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങാക്കൂട്ട് അതിനകത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് നേരത്തെ സോക്ക് ചെയ്താൽ വെച്ചിരിക്കുന്ന പുളിയും കൂടെ ഇതിലേക്ക് ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കണം. ഇതിലേക്ക് നമ്മൾ പ്രത്യേകം വേറെ തക്കാളിയൊന്നും ചേർത്തിട്ടില്ല. അപ്പം ഇതിൻ്റെ ആവശ്യത്തിനുള്ള പുളി പാകത്തിന് ചേർത്ത് അതും കൂടെ ചേർത്തിട്ട് നന്നായി തിളപ്പിച്ചെടുക്കണം. ഈ പുളിവെള്ളം കൂടാതെ നമ്മൾ കുറച്ച് വെള്ളവും കൂടെ എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് കട്ടിയായി പോകും. അപ്പം നമുക്ക് ആ ഒരു തീയലിൻ്റെ കൺസിസ്റ്റൻസി കിട്ടത്തില്ല. അപ്പം ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്ത് കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി തിളപ്പിച്ചെടുക്കണം. നമ്മൾ ഓൾറെഡി ആണെന്നുണ്ടെങ്കിൽ ഉള്ളി വഴറ്റാൻ നേരം ഉപ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ എക്സ്ട്രാ ഉപ്പ് ആഡ് ചെയ്യാൻ പാടുള്ളൂ. അപ്പോൾ അതേ നമ്മുടെ തീയലാണെന്നുണ്ടെങ്കിൽ കുറുകി നല്ല പരുവായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് കടുക് താളിച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് കടുക് താളിച്ച് കൊടുക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ നന്നായി ചൂടായി വന്നപ്പോഴത്തേന് ആവശ്യത്തിനുള്ള ഓയിൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കടുക് താളിക്കുന്നതിനായിട്ട് നമ്മൾ വറ്റൽമുളക്, കടുക്, ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, കറിവേപ്പില, ഇത്ര സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. എണ്ണ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളിയും എല്ലാം കൂടെ നന്നായി ചേർത്തിട്ട് കടുക് പൊട്ടിച്ചെടുത്തിട്ട് നമ്മുടെ തീയലിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് സദ്യയുടെ കൂടെ അല്ലാതെയൊക്കെ വിളമ്പാൻ പറ്റിയ നല്ല ഒരു തീയലിൻ്റെ റെസിപ്പിയാണ്. ഈ രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കും കാര്യങ്ങളൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം നമ്മുടെ അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ, സി യു.